കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഭരതനാട്യത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ദേവനന്ദയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ എന്ത് തോന്നുന്നു മോളെ?
വളരെ സന്തോഷം തോന്നുന്നു.
എത്ര വർഷമായി ഡാൻസ് ഫീൽഡിൽ?
ഞാൻ മൂന്നാം ക്ലാസ് തൊട്ടാണ് പഠിക്കാൻ തുടങ്ങിയത്.
മൂന്നാം ക്ലാസ് മുതൽ ഡാൻസ് പഠിക്കുന്നുണ്ട്.
ആ ആ.
ആദ്യമായിട്ടാണോ സ്റ്റേറ്റ് ഈ ജില്ലാ യൂത്ത് ഫെസ്റ്റിവലിലേക്ക് വരുന്നത്?
അല്ല, ഞാൻ എട്ടിലാണ് ആദ്യമായിട്ട് മത്സരിക്കാൻ തുടങ്ങുന്നത്.
മത്സരത്തിൽ ഇറങ്ങുന്നത് എട്ടാം ക്ലാസ്സിലാണ്.
ആ, എട്ടാം ക്ലാസ്സിലാണ്.
ആദ്യമായിട്ട്
അന്ന് ജില്ലയിൽ വന്നിട്ടുണ്ട്. എട്ടും ഒമ്പതും ജില്ലയിൽ വന്നിട്ടുണ്ട്.
ജില്ലയിൽ വന്നു.
പക്ഷെ ഈ വർഷം ആ സ്റ്റേറ്റിൽ പോകാനുള്ള ഒരു അവസരം കിട്ടുന്നു.
ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലേക്ക് പോകാനുള്ള അവസരം കിട്ടിയത്.
അതെ.
ഇപ്പോൾ ഗുരുക്കന്മാർ നിങ്ങൾ എന്താ പറയുക പറയാനുള്ളത് ഇപ്പോൾ?
വളരെ വളരെ സന്തോഷമുണ്ട്.
ആ,
വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടതിന് ഇപ്പോൾ അതിനൊരു ഫലം കിട്ടിയിരിക്കുകയാണ്.
എത്ര വർഷമായിട്ട് നിങ്ങളുടെ ശിക്ഷണത്തിൽ കുട്ടി പഠിക്കുന്നുണ്ട്?
ഞങ്ങളുടെ 4 വർഷമായിട്ട് ഞങ്ങളുടെ അടുത്ത് പഠിക്കുന്നുണ്ട്.
നിങ്ങളുടെ സ്ഥാപനത്തെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞങ്ങളുടെ സ്ഥാപനം കുണ്ടറ മുളവനയിലുള്ളത് സൂര്യദേവ കലാക്ഷേത്രയാണ്.
പഠിക്കും.
ഞങ്ങളുടെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ മെയിനായിട്ട് നോക്കി നടക്കുന്നത് സിമി ചേച്ചിയാണ്, രമ്യ ദാസ് എന്നാണ്.
ആ,
ചേച്ചിയും കൂടെ ഒന്ന് ഇതിലേക്ക്.
വരാം ചേച്ചി.
ആ.
ഏതാ ചേച്ചി വരൂ. ഇതാണ് ഇവരുടെ സുമി ചേച്ചി. എന്താ പറയാനുള്ളത്? സിമി ചേച്ചി അല്ലേ? ആ, സിമി ചേച്ചി എന്താ പറയാനുള്ളത്?
ഞാൻ 2012 തൊട്ട് ഞാൻ സ്കൂൾ നടത്തുന്നുണ്ട്. സൂര്യദേവ കലാക്ഷേത്ര എന്ന പേരിൽ കുണ്ടറ മുളവനയിൽ ഞാനൊരു സ്കൂൾ നടത്തുന്നുണ്ട്. അപ്പം ഒരു മൂന്നാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്കിന് എൻ്റെ സ്കൂളിൽ ചിത്രരചനയ്ക്കായിട്ട് വന്നതിന് ശേഷം നൃത്തം കണ്ട് ഇഷ്ടപ്പെട്ട് ആ നൃത്തത്തിലേക്ക് വന്നത്, അങ്ങനെ വന്നതാണ്.
ആ, അങ്ങനെ വന്നതാണ്. ആ ആ
അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഞങ്ങൾ തുടർച്ചയായിട്ട് പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു.
ആ ആ
ഒരു നല്ല രണ്ട് ഗുരുക്കന്മാരെ കിട്ടിയപ്പോഴത്തേക്കിന് അവരുടെ അരങ്ങേറ്റമൊക്കെ നടത്തി അവരെ ഞങ്ങൾ പ്രാക്ടീസിലേക്ക് ഇറക്കി.
ആ ആ ആ ആ ആ
കാരണം അരങ്ങേറ്റം നടത്തിയെങ്കിലല്ലേ നമുക്ക് അതിൻ്റെതായ രീതിയിലേക്ക് ചുവടുകൾ വെക്കാൻ പറ്റത്തുള്ളൂ, സ്റ്റേജിലേക്ക് കയറ്റാൻ പറ്റത്തുള്ളൂ, ജില്ല സബ് ജില്ല അങ്ങനെയൊക്കെ കയറ്റാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അവർ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി. കുട്ടിക്ക് കഴിവുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കിയപ്പോൾ പതുക്കെ നമ്മൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നൊരു ഭരതനാട്യം കളിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ പഠിച്ച് അവളെ അത് അതിൻ്റെതായ രീതിയിൽ നല്ല കഴിവിലാക്കി എടുത്ത്, കാരണം അങ്ങനെ ആക്കി എടുക്കാൻ കാരണം ഇവർ രണ്ടുപേരും, എനിക്കത് ഹൃദയം നിറഞ്ഞ് തന്നെ ഞാൻ എല്ലാവരോടും പറയും.
ആണ്. ആ ടീച്ചർമാരുടെ പേരൊന്ന് പറഞ്ഞു.
കാരണം
പേര്?
എൻ്റെ പേര് RLV Aishwarya P Anil.
ആ ആ
ഞാൻ അനശ്വര പി അനിൽ. ഞാൻ RLVയിൽ ഇപ്പോൾ
അനശ്വര പി അനിൽ.
അതെ,
ഭരതനാട്യം സെക്കൻഡ് ഇയർ പഠിച്ചു.
നിങ്ങളുടെ വേറെ ശിഷ്യഗണങ്ങൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ? മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
ആ.
ആ, ഏതിലായിരുന്നു?
കുണ്ടറയും കൊട്ടാരക്കരയും ഞങ്ങൾ ഈ കുട്ടികൾ പഠിപ്പിച്ചിറക്കിയ എൻ്റെ സ്കൂളിലെ കുട്ടികൾ രണ്ട് ജില്ലയിലും രണ്ട് ഉപജില്ലകളിലും മത്സരിച്ചു.
ആ ആ നിങ്ങളുടെ സ്ഥാപനത്തിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്? ഡാൻസ്
ഇപ്പൊ കോവിഡ് വന്നതിന് ശേഷം വയലിനും ചിത്രരചനയൊക്കെ നിർത്തിയിട്ട് ഞങ്ങൾ ക്ലാസിക്കൽ ഡാൻസ് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഏകദേശം എത്ര കുട്ടികളുണ്ടാവും? എത്ര?
60ഓളം കുട്ടികളുണ്ട്. തുടർച്ചയായിട്ട് വരുന്നത് 40 പേരുണ്ടെന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും ആ ആ
60ഓളം കുട്ടികളുണ്ട്. പോരാത്തിന് നമുക്കൊരു സഹോദര സ്ഥാപനം കൂടിയുണ്ട്.
ആ ആ
നമുക്ക് കരുനാഗപ്പള്ളിയിലുള്ള അനശ്വര നടനം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം കൂടി നമുക്കുണ്ട്.
ആ ആ വെളിയിൽ പ്രോഗ്രാം ഒക്കെ ചെയ്യാറുണ്ടോ?
അവിടെയും നിറയെ കുട്ടികളുണ്ട്.
ഉണ്ട്.
ശരി.
പ്രോഗ്രാം ചെയ്യാറുണ്ടോ?
പുറത്ത് ഒമാനിലൊക്കെ പഠിപ്പിക്കാൻ ഞങ്ങൾ പോവാറുണ്ട്.
ആ കുട്ടി ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിയിട്ടുണ്ട്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ
14 ഐറ്റങ്ങളിൽ അല്ലേ, 14 ഐറ്റങ്ങളോളം 10 ഐറ്റങ്ങളോളം മത്സരിച്ചിട്ട് ഏറ്റവും കൂടുതൽ നൃത്ത ഇനത്തിൽ ഇവർ പരിശീലിപ്പിച്ച ആ കുട്ടി പത്രങ്ങളിലെല്ലാം വന്നതാണ്.
ആ
ആ കുട്ടി ഏറ്റവും നല്ല ഒരു അവാർഡ് വിന്നിങ് പ്രതിഭയായി മാറിയിട്ടുണ്ട്.
ആ ആ RLVയിലാണല്ലോ ടീച്ചർ പഠിച്ചത്.
അതെ.
എത്ര നാളായി ഇറങ്ങിയിട്ട് RLV കഴിഞ്ഞിട്ട്
ഞാൻ 2022-ലാണ് പാസ് ഔട്ടായിട്ട് ആയത്.
പാസ് ഔട്ടായത്? അതിനുശേഷം
അതിനുശേഷം ചേച്ചിയുടെ ഡാൻസ് ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കാൻ വന്നു.
ഈ ഡാൻസ് ക്ലാസ് ഏകദേശം എത്ര ശിഷ്യഗണങ്ങളൊക്കെ ഉണ്ടാവും ഇപ്പോൾ ഏകദേശം പഠിപ്പിക്കും
ഇപ്പോൾ 10-60-ന് മുകളിലുണ്ട് കുഞ്ഞുങ്ങൾ
ഉണ്ട്?
അത് മാത്രമല്ല, മിക്ക സ്കൂളുകളിലും സംഘനൃത്തം, പേഴ്സണലി കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം നമ്മുടെ സ്കൂളിലല്ലാതെ ഇവരത് പോയി ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ഉണ്ട്. അങ്ങനെ ഒരു 80-85-ന് മുകളിലുണ്ട്.
ഓക്കെ ഓക്കെ.
ഉണ്ട്
ശിഷ്യഗണങ്ങൾ
ഉണ്ട്.
ഉണ്ട്.
ഉണ്ട് അല്ലേ? അല്ലേ, ഓക്കെ ഓക്കെ. ഇപ്പം ഭരതനാട്യം ഇന്ന് സ്റ്റേജിൽ കളിച്ച അത് ഏതാണ്, ഏത് സ്തുതിയാണ് കളിച്ച ഏതെങ്കിലും?
നമ്മൾ ശിവനും മധുര മീനാക്ഷി അമ്മയും കൂടെയുള്ള കണ്ടുമുട്ടലും അവരുടെ വിവാഹവും തുടർന്ന് മധുര മീനാക്ഷി അമ്മയുടെ ഒരു സ്തുതിയായിട്ടാണ് നമ്മൾ ആ ഭരതനാട്യം ചെയ്തിരിക്കുന്നത്.
ഭരതനാട്യം ചെയ്തത് കുച്ചിപ്പുടിയിൽ സെക്കൻഡ് അല്ലേ? അപ്പൊ കുച്ചിപ്പുടി ഏതാണ് വേദിയിൽ ചെയ്തേക്കുന്നത്?
കുച്ചിപ്പുടിയിൽ സെക്കൻഡ്. കുച്ചിപ്പുടി ചെയ്തിരിക്കുന്നത് മഹാവിഷ്ണു വെങ്കിടചലപതിയുടെ സ്തുതിയാണ് ചെയ്തത്. മറ്റുള്ള കുച്ചിപ്പുടി ഇനങ്ങളൊക്കെയായി കുറച്ച് വേറിട്ട് നമ്മളുടെ ഇന്നത്തെ സമൂഹവും മനുഷ്യരെയും കൂടെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അതിൽ കൂടി അത് കാണിച്ചു തരുന്ന.
അതെ, വളരെ മനോഹരമായ ഒരാശയം അതിനകത്ത് അടങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ.
അതാണ്
കണ്ടവരിൽ ഏറ്റവും കൂടുതൽ അഭിപ്രായം പറഞ്ഞതും എല്ലാവരും കൃഷ്ണ വിഷ്ണു സ്തുതികളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ കാലഘട്ടത്തിലെ മാനവരാശിയുടെ ചരിത്രം കൂടി ആ സ്തുതിയിലേക്ക് കൊണ്ടുവന്ന് കളിച്ചത് മനോഹരമായിട്ടുണ്ടായിരുന്നു എന്ന്.
ഈ ഭരതനാട്യത്തിൽ ഇത് കളിച്ച ഈ കൃതി തന്നെ ആയിരിക്കും സ്റ്റേറ്റിൽ പോകുമ്പോൾ കളിക്കുന്ന, അല്ല വേറെ എന്തെങ്കിലും ചിട്ടപ്പെടുത്തുന്നുണ്ടോ?
ഇപ്പോ നമ്മളിപ്പോ ആ അതേ ഐറ്റംസ് തന്നെയായിരിക്കും സ്റ്റേറ്റുകൾ.
ഐറ്റം തന്നെയാണ് സംസ്ഥാന സ്റ്റേറ്റ്
നമ്മളിപ്പോ പുതിയതായിട്ട് ഇപ്പൊ അത് പഠിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ അത് തന്നെ സ്റ്റേറ്റിൽ ചെയ്യും.
ആ അതിന്റെ പോരായ്മ ഇപ്പം നിങ്ങൾക്കറിയായിരിക്കും സ്റ്റേജിൽ കളിച്ചപ്പോൾ എന്തൊക്കെയുണ്ടെന്ന്. അതിപ്പോൾ ട്രെയിൻ ചെയ്ത് മാറ്റിയിട്ട് സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവലിലേക്ക് പോകും.
മാറ്റി. ഇതിനൊക്കെ ഒരുപാട് നമ്മൾ ചെയ്യേണ്ടി വരും സ്റ്റേറ്റിലോട്ട് പോകുമ്പോൾ.
സ്റ്റേറ്റിലും 14 ജില്ലയിൽ നിന്നും വരുന്ന കുട്ടികളാണ്, പിള്ളേർ, നല്ല കുട്ടികളാണ് വരുന്നത്.
വരുന്ന ഏറ്റവും സെലക്ട് ചെയ്തിട്ടുള്ള നല്ലവരായിരിക്കും സ്റ്റേറ്റിൽ വരുന്നത്.
അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രെയിനിങ് കാര്യങ്ങളും കൊടുത്ത് സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവലിൽ ഫസ്റ്റ് പ്രൈസ്, അല്ല സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവലിൽ ഫസ്റ്റ് എ ഗ്രേഡ് വാങ്ങിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വിശേഷങ്ങൾ തുടരുന്നു.
ചെയ്യണം.